ഹായ്, ഞാൻ ഡോക്ടർ മരിയം വിൽസൺ, ദന്തവിഭാഗ ഡോക്ടറാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് Coastal Diaries-ൽ സംസാരിക്കാൻ പോകുന്നത് വായനാറ്റം അഥവാ HALITOSIS എന്നതിനെ കുറിച്ചാണ്. പലരെയും പ്രധാനമായി അലട്ടുന്ന ഒരു പ്രശ്നമാണ് വായനാറ്റം അഥവാ HALITOSIS എന്ന് പറയുന്നത്. ഇവയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു കാരണം, പല്ലിന് കേടുവരുമ്പോൾ ഭക്ഷണ സാധനങ്ങൾ അവിടെ അടിഞ്ഞുകൂടുകയും ബാക്ടീരിയ അവിടെ പ്രവർത്തിച്ച് അവ ഇരുന്ന് ജീർണിച്ച് വായനാറ്റം അനുഭവപ്പെടാം. നാവിനെ വൃത്തിയായി സൂക്ഷിക്കാതിരിക്കുമ്പോൾ ഒരു പരിധിവരെ വായനാറ്റം അനുഭവപ്പെടാം. ടോൺസിൽസ് അഥവാ തൊണ്ടവേദന മൂലം അവിടെ അനുഭവപ്പെടുന്ന ഒരു വീക്കം, അതിനെ ടോൺസിലൈറ്റിസും എന്ന് പറയപ്പെടുന്നു. ഇതുമൂലവും വായനാറ്റം അനുഭവപ്പെടാറുണ്ട്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ അഥവാ കിഡ്നിക്ക് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഡയബറ്റിസ്, നെഞ്ചെരിച്ചിൽ, ഈ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും വായനാറ്റം അനുഭവപ്പെടാറുണ്ട്. ഏതെങ്കിലും അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ അതിന്റെ സൈഡ് എഫക്ട് മൂലം വരണ്ട വായ ഉള്ളവർക്കും വായനാറ്റം അനുഭവപ്പെടാറുണ്ട്. പുകവലി, മദ്യപാനം എന്നീ ശീലങ്ങളുള്ളവർക്കും വായനാറ്റം അനുഭവപ്പെടാറുണ്ട്. വായനാറ്റം എങ്ങനെ പരിഹരിക്കാം എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏത് സാഹചര്യം കൊണ്ടാണ് നമുക്ക് വായനാറ്റം അനുഭവപ്പെടുന്നതെന്ന് നമ്മൾ പരിശോധിക്കണം. പുകവലി, മദ്യപാനം എന്നീ കാരണങ്ങൾ കൊണ്ടാണെങ്കിൽ ഈ ശീലങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. ചില ഭക്ഷണ പദാർത്ഥങ്ങൾ, വെളുത്തുള്ളി പോലെ, അതുമല്ലെങ്കിൽ അമിതമായ മധുര പലഹാരങ്ങൾ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാം. അതുമൂലം വായനാറ്റം തടയാം. കൃത്യമായ രീതിയിൽ ബ്രഷ് ചെയ്യുക. ദിവസം രണ്ടു നേരം ബ്രഷ് ചെയ്യുകയും ഫ്ലോസ് കൊണ്ട് പല്ലിന്റെ ഇടയ്ക്കുള്ള ഭക്ഷണ സാധനങ്ങൾ എടുത്തു മാറ്റുകയും നാവ് വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുക. മൗത്ത് വാഷസ് ഉപയോഗിച്ചാൽ ഒരു പരിധിവരെ വായനാറ്റം തടയാൻ സാധിക്കും. ഷുഗർ ഫ്രീ ആയിട്ടുള്ള ച്യൂയിങ് ഗംസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇവ ഉപയോഗിച്ചാൽ അത്യാവശ്യ സാഹചര്യങ്ങളിൽ നമുക്ക് വായനാറ്റം തടയാവുന്നതാണ്. ധാരാളമായി വെള്ളം കുടിക്കുക. ഇതെല്ലാം ചെയ്തിട്ട് പരിഹരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ അടുത്തുള്ള ഡെന്റൽ ക്ലിനിക്കിൽ പോയി ഡെന്റിസ്റ്റുമായി സംസാരിച്ച് ഇതിന് ക്രമമായ ഒരു ട്രീറ്റ്മെന്റ് നേടുക. ആരോഗ്യ കാര്യങ്ങളിൽ ദന്താരോഗ്യം കൂടി ഉറപ്പുവരുത്തും.